എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാവിലെ തന്നെ മിത്രനെ കോളേജിലേക്ക് കൊണ്ടുപോയി വിടുവാണ് ആര്യൻ. പിന്നീട് ആര്യനോട് മിത്ര പറഞ്ഞു, അതെ വൈകുന്നേരം ചിലപ്പം നേരത്തെ ഇറങ്ങുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യൻ പറഞ്ഞു, അതെ എത്ര നേരത്തെ ആളും കുഴപ്പമില്ല, നീ എന്നെ വിളിച്ചാൽ മതി, തന്നെ പോകുന്നു വേണ്ടെന്ന് പറയാ. അതെന്താ പോകണ്ടെന്ന് പറഞ്ഞാ പോണ്ട. ഓഹോ, അപ്പൊ എന്റെ കാര്യത്തില് അത്ര ഇതാണോന്ന് ചോദിക്കണം. അതുകൊണ്ടല്ല, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, കാലമില്ലാത്ത കാല, എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. ആര്യ, ആര്യൻ ഇങ്ങനെ എന്തിനാ ടെൻഷൻ അടിക്കുന്ന എന്റെ കാര്യത്തില്? എനിക്കൊരു കുഴപ്പമില്ല, പണ്ടത്തെ പോലത്തെ പേടിയൊന്നും എനിക്കില്ല എന്ന് പറയണം. നിനക്ക് പേടിയുണ്ടാകത്തില്ല, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് നല്ല ഭയം ഉണ്ടെന്ന് പറയണം. എന്തിന് എന്നെ ഭയമാണോ? ഇനിയിപ്പൊ ഞാൻ ആരുടെയും കൂടെ പോകുന്ന ഓർത്തിട്ടാണെന്ന് ചോദിക്കും. ദേ ഞാൻ കോളേജാന്ന് നോക്കത്തില്ല കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് കേട്ടോന്നൊക്കെ ആര്യം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര, ഞാൻ വെറുതെ പറഞ്ഞല്ല ആര്യാന്ന് പറയണം. എന്നാ ശരി, വൈകുന്നേരം ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് മിത്രേനെ അങ്ങനെ കോളേജിലേക്ക് കയറ്റി വിട്ടിട്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അച്യുതന് അലോകിന്റെ അടുത്തേക്ക് വരുവാണ്. അലോകിന്റെ അടുത്ത് വന്നിട്ട് അവളാ മീനാക്ഷി ഉണ്ടല്ലോ, അവൾക്കിട്ടൊരു പണി കൊടുക്കണം, അവൾക്കിട്ടൊരു പണി കൊടുക്കാതെ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലോക് പറഞ്ഞു, അത് ശരിയാച്ചാ, കാരണം ഇനി പണി കൊടുക്കാനായിട്ട് കാര്യമില്ല, ആ ക്വാറിയുടെ ആ സർട്ടിഫിക്കറ്റ് നമുക്ക് എത്രയും പെട്ടെന്ന് മേടിച്ചെടുക്കണം. ഇപ്പോഴാണെങ്കിൽ എന്നോടൊപ്പം ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെട്ട വലിയൊരു കോടീശ്വരൻ വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്യാഷുള്ള ടീമാ. അപ്പൊ അവനുമായിട്ട് ഒരു ബിസിനസ് നടത്താൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേങ്കിൽ അതിന് ആ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണോ വെച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനും പറഞ്ഞു, അതിനുള്ള വഴി ഞാൻ എന്താണെങ്കിലും ഞാൻ കണ്ടെത്താം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇപ്പം നമ്മുടെ ശിവരഞ്ജിനി ആ മീനാക്ഷി ജോലി ചെയ്യുന്ന ഓഫീസിലല്ലേ വന്നിരിക്കുന്നത് ചോദിക്കുക. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ശിവരഞ്ജിനിയെ കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം സാധിപ്പിക്കാന്നൊക്കെ പറയാ. അല്ല വല്ലതും നടക്കുവോ അച്ഛാ? നടക്കണമല്ലോ. ആ മീനാക്ഷി കിട്ടൊരു പണി കൊടുക്കണം. അതെ, അവരെ ഇവിടുന്ന് തന്നെ ഓടിക്കണം. ഒരു കാരണവശാലും അവളിനി നമ്മുടെ നേരെ കൈ ഉയർത്തരുത്. അത് വേണ്ടിയിട്ടൊരു പണി നമുക്ക് കൊടുക്കണമെന്ന് പറയാം. അത് ശരിയാന്ന് പറയാണ്. ഈ സമയം ബാലൻ ഭയങ്കര സന്തോഷത്തോടെ ഒരു കടയിലേക്ക് ചെല്ലുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പം രാമേട്ടൻ ചോദിച്ചു, എന്താ ബാല പദവിയിലും വീര്യതായിട്ട് ഭയങ്കര സന്തോഷമുള്ള മുഖത്ത്? എങ്ങനെ സന്തോഷിക്കാതിരിക്കും രാമേട്ടാ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നടന്നെന്ന് പറയും. ഞാൻ ഇന്നലെ കടയിൽ വെച്ച് പറഞ്ഞില്ലായിരുന്നോ ഉദയഭാനു സാറിന്റെ വരവ് വെറുതെ അല്ലെന്ന്. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചു. എന്ത്? അതെ, ഉദയഭാനു സാറിന്റെ മോളെ ആനന്ദിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ അവർക്ക് താല്പര്യമാണ് പോലും. ആഹാ, ഇതൊരു നല്ല കാര്യമാണല്ലോ ബാല. ഒരു പക്ഷേങ്കില് ഇതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ആനന്ദിന്റെ കല്യാണം മാറ്റി വെച്ചല്ലേ, നല്ലൊരു ആലോചനയാണല്ലോ വന്നിരിക്കുന്നത്. ദേ സാറിനെ പോലെയുള്ള ഒരു ആളുടെ മരുമോനാകാനായിട്ടുള്ള ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെ ആനന്ദിനെന്ന് പറയാം. അത് ശരിയാ, ഒരു പക്ഷെ അവന്റെ മനസ്സിന്റെ നന്മ കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ പതിവിലും വിപരീതമായിട്ട് ഞാൻ 2 ദിവസം ഞാൻ ക്ഷേത്രത്തിലും പോയെന്ന് പറയാം. ഇത് കേട്ടോടാ ധർമ്മൻ അങ്ങോട്ടത്തെ. ധർമ്മം പറഞ്ഞു, ചിലപ്പോ അതുകൊണ്ടായിരിക്കും അളിയന്റെ പ്രാർത്ഥന ദേവി കേട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം.
അങ്ങനെ എല്ലാവരും കൂടി ചിരിക്കുവാണ്. ഈ സമയത്ത് ഉദയഭാനുവിന്റെ കോള് വരുവാണ് ബാലന്റെ ഫോണിലേക്ക്. അല്ല, എന്തായി ബാല കാര്യങ്ങള്, വീട്ടിൽ സംസാരിച്ചോന്ന് ചോദിക്കാം. ആ സംസാരിച്ച സാറേ, കുഴപ്പമൊന്നുമില്ല. നാളെ എന്താണെങ്കിലും പെൺകുട്ടിനെ കാണാം. അല്ല, ക്ഷേത്രത്തിൽ വരുമെന്നല്ല പറഞ്ഞേ, ക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് പെൺകുട്ടിനെ കാണാന്ന് പറയാണ്. ബാലന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് ബാലൻ ഗോമതിനെ വിളിക്കുകയാണ്. ഗോമതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഉദയഭാനു സാർ എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചോന്നൊക്കെ ചോദിച്ചു എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ അതൊക്കെ ശരി തന്നെ, പക്ഷെങ്കിൽ ആരിനോടും ഈ കാര്യമൊന്നും പറയണ്ടേ? നാളെ പെൺകുട്ടിനെ കാണാൻ പോകുന്ന സമയത്ത് ക്ഷേത്രത്തിലേക്ക് അവനും കൂടെ വരട്ടെ എന്ന് പറയാ. എന്തിനാ അവനെന്തിനു വരണം? ഞാൻ ഇനി അവനെ വിളിക്കണമായിരിക്കില്ലേ? അല്ല ബാലേട്ടാ, അവൻ നമ്മുടെ മോനല്ലേ, അപ്പൊ അവനും കൂടെ വേണ്ടേ? ആനന്ദിന്റെ കല്യാണം അവന് ഒത്തിരി ആഗ്രഹിക്കുന്നല്ലേ, അവനും കാണത്തില്ലേ പെൺകുട്ടിനെ കാണുന്ന ആഗ്രഹം. സ്വന്തമായിട്ട് ഓടിപ്പോയി കല്യാണം കഴിച്ചാ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമൊന്നും ഇല്ലാതെ അവനിനിയിപ്പൊ എന്ത് നോക്കാൻ? ഇത് ആനന്ദിന്റെ വിവാഹമാ, ഇത് ഞാൻ നടത്തുന്ന വിവാഹം, അതും ആലോചിച്ചുറപ്പിച്ച് നടത്തുന്ന വിവാഹമാ. അതിനകത്ത് എന്താണെങ്കിലും അവൻ വന്ന് കാണേണ്ട ഒരു കാര്യമില്ല. ഞാനും നീയും ആനന്ദമൊക്കെ കണ്ടാ മതി, ഈ പറയുന്ന അവൻ കണ്ട കാര്യമില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ? ദേ ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ഒരു സംസാരം ഇല്ലെന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് ഫോൺ വെക്കുവാണ്. ഗോമതിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. ഗോമതി പിന്നീട് ആര്യന്റെ ഫോണിലേക്ക് വിളിക്കണം. ആര്യം കോളെടുത്ത്, എന്താ അമ്മേ എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ മോനെ ആനന്ദിന്റെ കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് പറയാം. ആഹാ കൊള്ളാലോ, എങ്ങനെയുണ്ട് പെൺകുട്ടിനെ കണ്ടോന്ന് ചോദിക്കും. കണ്ടില്ല മോനെ, നാളെയാണ് കാണാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ വെച്ച് കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങോട്ട് വരുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആരും ചോദിച്ചു, അല്ല അച്ഛൻ അറിഞ്ഞിട്ടാണ് അമ്മയും വിളിക്കണേന്ന് ചോദിക്കും. അച്ഛൻ അറിഞ്ഞിട്ടില്ല. എനിക്കറിയാം അച്ഛൻ അറിയുമല്ലെന്ന്. അമ്മ എന്തിനാ അമ്മ വെറുതെ അച്ഛന്റെ വായിൽ നിന്ന് ചീത്ത മേടിച്ചു കിട്ടുന്നത്, ഞാൻ വരുന്നില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? ഓഹോ, അപ്പൊ നീ ഒരിക്കലും ഇനി ഇങ്ങോട്ട് വരത്തില്ലേന്ന് ചോദിക്കും. അതല്ലമ്മേ, ഇനിയിപ്പൊ ഞാൻ അതിൻ്റെ അകത്തേക്ക് വന്നിട്ട് ആ കല്യാണം മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയും ഇനിയിപ്പൊ ഞാൻ വന്നോണ്ടാന്ന് പറയും. അങ്ങനെയൊന്നും പറയത്തില്ല, അന്ന് നിന്നെ കണി കണ്ടിട്ട് പോയിട്ടാ ദേ ആ ഉദയഭാനു സാറിനെ കണ്ട് അറിയാവോ, അതുകൊണ്ട് നീ നല്ല ശകുനമാടാ, എനിക്കറിയാം. പക്ഷെ അത് അച്ഛനും കൂടെ തോന്നണ്ടേ, അച്ഛൻ അങ്ങനെയൊന്നും പറയത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് വല്ലാത്ത സങ്കടമായി. അച്ഛനും മോനും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കിടന്ന് പെടുന്ന ആള് ഞാനാന്ന് പറയണം. സാരമില്ലമ്മേ പോട്ടെ, കല്യാണമൊക്കെ പോയി കല്യാണമൊക്കെ ഉറപ്പിക്കട്ടെ, അതിന് ശേഷമല്ലേ നമുക്ക് തീരുമാനിക്കാം. കല്യാണത്തിന് എന്താണെങ്കിലും ആനന്ദന്റെ കല്യാണത്തിന് ഞാൻ വന്നിരിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഒരു സമാധാനമായത്. ഈ സമയം ശിവരഞ്ജിനി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങ് പോകുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അലോകും അച്യുതനൊക്കെ വരുന്നത്. അങ്ങനെ ശിവരഞ്ജിനെ മുമ്പ് പരിചയം ഉണ്ടായിരുന്നു അച്യുതന്. അങ്ങനെ ശിവരഞ്ജിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പെട്ടെന്ന് അങ്ങോട്ട് ശിവരഞ്ജിനെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ ഏറ്റു അച്യുതേട്ടാ, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഞാൻ അവളെ ഒന്ന് നോട്ടം വിട്ട് വെച്ചിരിക്കുക. അവൾ ആരെന്നാ അവളുടെ വിചാരം, അവള് നേരെ വാ നേരെ പോന്നുള്ള രീതിയാന്ന് പറയണം. അതെ അവളത്ര നിസ്സാരക്കാരിയൊന്നുമല്ല, മുമ്പേ ഞാനുമായിട്ടൊന്ന് കൊമ്പ് കോർത്താന്ന് അച്യുതൻ പറയാണ്. എത്ര വലിയ കൊമ്പത്തെ ആളാണെങ്കിലും ഒരു രക്ഷയില്ല, അവൾക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം. എത്ര നാളായെന്നറിയാവോ?
രഞ്ജിനി അവള് ഇങ്ങനെ എന്നിട്ട് പറ്റിക്കാൻ തുടങ്ങിയിട്ട് ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി കുറെ അലഞ്ഞു. അവസാനം അവള് എനിക്കിട്ടുള്ള പണി തന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, പല രീതിയിൽ അവളെ കൊടുക്കാണ്ട് നോക്കിയതാ, പക്ഷെ അതൊന്നും അറിഞ്ഞില്ല രഞ്ജിനി ചേച്ചി എന്ന് പറയാ. ഇനിയിപ്പം രഞ്ജിനായിട്ടൊരു പണി കൊടുക്കുക, അവള് വീട്ടിലിരിക്കണം, അവളുടെ ജോലിയും കളഞ്ഞ് അവള് വീട്ടിലിരിക്കണം എന്ന് പറയാ. ഇത് കേട്ടൻ രഞ്ജിനി പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. ദേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രഞ്ജിനിക്ക് അതിനുള്ള പ്രയോജനം ഉണ്ടാവും പറയണം. അറിയാലോ, അതൊക്കെ എനിക്കറിയാൻ മേലെ അച്യുതേട്ടാ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ശരി, എന്നാ പിന്നെ അവളുടെ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് നമുക്ക് വൈകുന്നേരം കാണാന്ന് പറയണം. ശരിയെന്ന് പറയണം. പിന്നീട് രഞ്ജിനി ഓഫീസിലേക്ക് ചെല്ലുക. അപ്പൊ മീനാക്ഷി അന്ന് നേരത്തെ ഇറങ്ങി, മീനാക്ഷി നേരത്തെ ഇറങ്ങി ഓഫീസിലേക്ക് പോവാണ്. കാരണം ഇന്നാണ് ആ മീറ്റിംഗ് ഒക്കെ കൂടണ്ടേ. മീറ്റിംഗ് ഒക്കെ കൂടേണ്ട മുമ്പ് ഫയൽസും കാര്യങ്ങളും എല്ലാം റെഡിയാക്കണം, അവിടെ കൊണ്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ആ ഒരു തന്ത്രപ്പാടോട് കൂടിയിട്ടാണ് മീനാക്ഷി ചെല്ലുന്നത്. അങ്ങനെ മീനാക്ഷി എന്നിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് വെക്കുവാണ്. പക്ഷേങ്കിൽ രഞ്ജിനി അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് മീനാക്ഷി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് കണ്ടു. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് പോയ സമയത്ത് രഞ്ജിനി എന്ത് ചെയ്യണം, ആ ഫയൽസ് എന്ത് ചെയ്യണം, അവിടെ നിന്ന് എടുത്ത് മാറ്റുവാണ്. പക്ഷെ ഇത് പാവം മീനാക്ഷി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിലിരുന്നു. പിന്നീട് വീണാമാടം വന്ന് മീനാക്ഷിയോട് ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോന്ന് ചോദിക്കും. ഓ, ഒരു വിധത്തിൽ ഇന്നലെ രാത്രി ഉറക്കം പോലും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഇപ്പോഴൊരു സമാധാനമായത്. പക്ഷേങ്കിൽ ആ പൊതുപ്രവർത്തകർ അവർ വന്നു കഴിഞ്ഞിട്ട് എന്താ പറയണമെന്നറിയില്ലോ. അത് ശരിയാ മീനാക്ഷി, പക്ഷെ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അറിയാലോ. പിന്നെ രാഷ്ട്രീയക്കാരും അതുപോലെ പിന്നെ മീഡിയാസും എല്ലാം ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാലോ ഒരു സമാധാനം കിട്ടുള്ളൂ എന്ന് പറയണം. പക്ഷെ എനിക്ക് ആ പൊതുപ്രവർത്തകരെ മാത്രമേ പേടി, അവരെന്താ പറയണമെന്ന് അറിയില്ലോ എന്ന് പറയണം. അത് ശരിയാ. അല്ല, പൊതുപ്രവർത്തകയല്ല, സാമൂഹ്യ പ്രവർത്തക. സാമൂഹ്യ പ്രവർത്തക വന്നിട്ട് എന്താ പറയണമെന്ന് അറിയത്തില്ല. അവരൊന്ന് വന്ന് പോയി കഴിഞ്ഞാൽ മാത്രം എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ മീറ്റിംഗ് കൂടാനായിട്ട് കുറച്ച് സമയം മുമ്പുള്ളപ്പോഴാണ് മീനാക്ഷി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. താനും സെറ്റ് ചെയ്ത് വെച്ച ഫയല് കാണുന്നില്ല. മീനാക്ഷിക്ക് വല്ലാത്ത വെപ്രാളമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ. അങ്ങനെ മീനാക്ഷി ആകെപ്പാടെ പെട്ടുപോണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് വീണാമാടം പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, എനിക്കറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ തലവേദന പിടിച്ചൊരു അവസ്ഥയായിപ്പോയി. അങ്ങനെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മീനാക്ഷിക്ക് ടെൻഷൻ കയറി. ഇനിയിപ്പോ എന്താ ഇവരുടെ മുന്നേ അവതരിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ മീനാക്ഷിയുടെ ആ ഫയലിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ വന്ന് ചോദിക്കുവാണ്. എല്ലാം കേട്ട് ഞാൻ മീനാക്ഷിക്ക് അറിയത്തില്ല, ആ ഫയൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണം. ആ ഫയൽ കൊടുക്കാൻ പറ്റിയില്ല. ഇതിന്റെ പേരിൽ മീനാക്ഷി കുറെ ചീത്തയൊക്കെ കിട്ടും. അവസാനം മീനാക്ഷിയോട് പറഞ്ഞു, ആ ഫയൽ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ജോലിയിൽ ഉണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിനെ കുറെ ഫയർ ചെയ്യുകയാണ്. മീനാക്ഷി വല്ലാതെ പെട്ടുപോയ അവസ്ഥയെപ്പി എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പ്രധാനപ്പെട്ട ഒരു ഫയലാണ്, അത് തന്റെ വീഴ്ച കൊണ്ട് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ തന്റെ ഉത്തരവാദിത്തമുള്ള കാര്യമാണല്ലോ. അപ്പൊ ആരെങ്കിലും തന്നെ ട്രാപ്പിലാക്കാൻ നോക്കിയത് മീനാക്ഷിക്ക് മനസ്സിലായി. പക്ഷെ അത് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലോ.
അവസാനം അങ്ങനെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മീനാക്ഷി അവിടെ നിന്ന് ഇറങ്ങുവാണ്. മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. വീണാ മാഡം വന്നിട്ട് പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല മീനാക്ഷി, ഇതാരോ മനഃപൂർവ്വം നിന്നെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തകർന്ന മനസ്സോടുകൂട്ടാണ് മീനാക്ഷി വരുന്നത്. പക്ഷെങ്കിൽ മീനാക്ഷിക്കിട്ട് പണി കൊടുത്തെന്നുള്ള കാര്യം രഞ്ജിനി വിളിച്ച് അച്ഛനെ വിളിച്ച് പറയാണ്. ഭയങ്കര സന്തോഷമായി അച്യുതന്. അങ്ങനെ അച്യുതൻ അങ്ങോട്ട് വരുവാണ്. അച്യുതൻ വന്നു കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജിനിയും അങ്ങോട്ട് വരുവാണ്. കാരണം അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവരങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജേശ്വരി അങ്ങോട്ട് ഓടിച്ചത്, ആഹാ ഇതാരാ രഞ്ജിനി അമ്പാ കേറുവാ, കുറെ കാലം വരെ കണ്ടിട്ടെന്ന് പറയാണ്. അത് പിന്നെ നാ ഇവിടുത്തെ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിനി രാജേശ്വരിയെ കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് അച്യുതൻ പറഞ്ഞു, ദേ രാജേശ്വരി ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം നമ്മൾ ഒന്നുകൂടും പേടിക്കണ്ട. അപ്പുറത്തെ അവളുണ്ടല്ലോ മീനാക്ഷി, അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി, അവളുടെ ജോലി ഉടനെ തെറിക്കൂന്ന് പറയാണ്. ഈ സമയം നന്ദിത അതിലൂടെ വന്നു. നന്ദിത കേട്ട് ഈ കാര്യങ്ങളൊക്കെ, എന്റെ ഭഗവാനെ, ഇവരെന്തോ തന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടല്ലോ. പാവം മീനാക്ഷി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി നന്ദിതയ്ക്ക്. ആ സമയം ആര്യൻ എന്ത് ചെയ്യുവാണ്? ആര്യൻ നേരെ മിത്രനെ വിളിക്കാനായിട്ട് പോവാണ്. മിത്രനെ വിളിക്കാൻ പോയിക്കുമ്പോ ആര്യൻ കോള് വരുവാണ്. ആര്യൻ ആ കോളെടുത്ത് സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കോളേജിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ പതിവ് സ്ഥലത്ത് മിത്രനെ കണ്ടില്ല. ഇവിടുത്തെ എതിലേ പോയി. അപ്പത്തേനും മിത്രയുടെ കൂട്ടുകാർ വന്ന് ചോദിച്ചു, അല്ല മിത്രനെ കണ്ടില്ലോ എന്ന് പറയാ. മിത്ര പോയല്ലോ എന്ന് പറയാം. മിത്ര പോയോ? ആകെപ്പാടൊരു ഞെട്ടലായി പോയി ആര്യന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്രനെ വിളിച്ചു നോക്കുവാണ്, കിട്ടുന്നില്ല. ആകെപ്പാട് ടെൻഷൻ അടിച്ച് മിത്രനെ അന്വേഷിച്ച് ആര്യൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. ഫുൾ വിശേഷം വന്നിട്ടില്ല. വന്നു കഴിയുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.